നമ്മളെ നയിക്കുവാൻ കരുത്തനെന്നു കണ്ടറിഞ്ഞു മോദിജി തിരഞ്ഞെടുത്തയച്ച നായകൻ. ധാർഷ്ട്യമല്ല സ്നേഹമാണ് ശക്തിയുള്ളൊരായുധം, ജനത്തിനായി സമർപ്പിതൻ വിനീത സേവകൻ. ഈ കേരള നാടിന്റെ വികാസങ്ങളിൽ ഓരോന്നിലും എഴുതുന്നൊരു നാമം വി മുരളീധരൻ. ഈ മണ്ണിലെ ഓരോ ചെറു പൂഴിത്തരി പോലും കുളിർച്ചൂടുന്നൊരു നാദം വി മുരളീധരൻ. നരേന്ദ്രമോദിജി സുശക്തനായിതാ നയിപ്പു നമ്മളെ ജ്വലിച്ച സൂര്യനായി.
നമസ്കാരം, പ്രസ് പോർട്ടലിലേക്ക് സ്വാഗതം. ആറ്റിങ്ങലിലെ NDA സ്ഥാനാർത്ഥി വി മുരളീധരന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ആവേശം പകർന്ന് തെരഞ്ഞെടുപ്പ് ഗാനങ്ങൾ പുറത്തിറങ്ങി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വികസന നേട്ടങ്ങളും ആറ്റിങ്ങലിൽ മത്സരിക്കുന്ന NDA സ്ഥാനാർത്ഥി വി മുരളീധരന്റെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങളും അടയാളപ്പെടുത്തുന്നതാണ് തെരഞ്ഞെടുപ്പ് പ്രചരണ ഗാനങ്ങൾ. രണ്ട് ഗാനങ്ങളാണ് പുറത്തിറങ്ങിയിരിക്കുന്നത്. ഇതിനകം തന്നെ ഇവ രണ്ടും സോഷ്യൽ മീഡിയയിൽ വലിയ ഹിറ്റായി കഴിഞ്ഞു.
ആറ്റിങ്ങലിലിക്കുറി വോട്ട് ആർക്കാണ് ആർക്കാണ്? എല്ലാവർക്കും സ്നേഹിതനാം വി മുരളീധരനാണ്.
സന്തോഷ് വർമ്മയുടെ വരികൾക്ക് എം ജയചന്ദ്രനാണ് സംഗീതം നൽകിയിരിക്കുന്നത്. ആദ്യ ഗാനം മധു ബാലകൃഷ്ണനും മറ്റൊന്ന് പ്രദീപ് പള്ളുരുത്തിയുമാണ് ആലപിച്ചിരിക്കുന്നത്.
ധൂർത്തരായി ഭരിച്ചു കേരളത്തിനെ വലച്ചിടുന്ന മുന്നണിക്കു നെഞ്ചിൽ ഭീതി പാകിടുന്നവൻ. നേരിനെ മറച്ചുകൊണ്ട് ചൊല്ലിടും പൊളിക്കഥയ്ക്കു തീർപ്പുകൾ വരുത്തി വെന്നി നേടി വന്നവൻ. ആറ്റിങ്ങലിലേതേതൊരു നെഞ്ചത്തിലും ആഴങ്ങളിൽ വേരൂന്നിയ നാമം വി മുരളീധരൻ. അത്യുജ്വല ശബ്ദം അത് കേന്ദ്രത്തിലുയർത്താൻ ഇനിയും നാടിനു വേണം വി മുരളീധരൻ. നരേന്ദ്രമോദിജി സുശക്തനായിതാ നയിപ്പു നമ്മളെ ജ്വലിച്ച സൂര്യനായി. നരേന്ദ്രമോദിജി തുടർന്നു വാഴണം സമൃദ്ധ ഭാരതം പടുത്തുയർത്തുവാൻ. ഓഹോ വിജയക്കൊടി പറ പറത്തണ തിലകക്കുറി അണിഞ്ഞൊരുങ്ങണ ജനത്തിൻ തുടി തുടി പറയണ BJP. ഈ നാടിത് കൊതി കൊതിക്കണ ഹൃദയത്തിന് തിരിതെളിക്കണ പടനായകർ നിരനിരക്കണ BJP.
ആറ്റിങ്ങലിലിക്കുറി വോട്ട് ആർക്കാണ് ആർക്കാണ്? എല്ലാവർക്കും സ്നേഹിതനാം വി മുരളീധരനാണ്. ആറ്റിങ്ങലിലിക്കുറി താമര വിരിയുമുറപ്പാണ്. അതിനായി നാം വോട്ട് കൊടുപ്പത് മുരളീധരനാണ്.
വികസനമേകി തേരു തെളിക്കാൻ ധീരതയാർക്കുണ്ട്? നാടിൻ ഹൃദയം തൊട്ടറിയും വി മുരളീധരനുണ്ട്. ആറ്റിങ്ങലിക്കുറി വോട്ട്, ആറ്റിങ്ങലിക്കുറി വോട്ട് ആർക്കാണ് ആർക്കാണ്? എല്ലാവർക്കും സ്നേഹിതനാം വി മുരളീധരനാണ്. ഇനി നമ്മൾ മുന്നോട്ട്, കതിരൊളിയായി മോദിജി, പട തുടരും ബിജെപി, അതിനുയിരായി മോദിജി.